Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് Central Research in Yoga and നാച്ചുറോപ്പതിയിൽ വന്നിരിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് കേട്ടോ. വന്നിരിക്കുന്ന വാക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. വാക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. Research officer, medical officer, statistical officer, medical officer, statistical assistant, assistant section officer, assistant section officer, junior Hindi translator, office superintendent, accountant, junior stenographer, പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നിവയിലാണ് ഒഴിവുകളുള്ളത്. ഇനി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് ജനുവരി 15-നാണ്. ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത് ഫെബ്രുവരി 28-ാം തീയതിയാണ്. ഇനി ഓരോ തസ്തികയിൽ എത്ര ഒഴിവുകളുണ്ടെന്നും അതിൻ്റെ ശമ്പളം ഡീറ്റെയിൽസ് നോക്കാം. റിസർച്ച് ഓഫീസർ യോഗ ആൻഡ് നാച്ചുറോപ്പതിയിൽ 10 ഒഴിവുകളും 56,000 മുതൽ 1 ലക്ഷം വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. റിസർച്ച് ഓഫീസർ ന്യൂറോ ഫിസിയോളജിയിൽ വരുന്ന രണ്ട് ഒഴിവുകളാണ്. അതും 56,000 മുതൽ 1 ലക്ഷം വരെയാണ്. റിസർച്ച് ഓഫീസർ ലൈഫ് സയൻസിൽ രണ്ട് വാക്കൻസി, സെയിം തന്നെയാണ് സാലറി വരുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് വരുന്നത് രണ്ട് വാക്കൻസികളാണ്. 44,000 മുതൽ 1 ലക്ഷം വരെയാണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറിൽ രണ്ട് വാക്കൻസി, 44 മുതൽ 1 ലക്ഷം വരെ. ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർക്ക് 35,000 രൂപ മുതലാണ് സാലറി വരുന്നത്. രണ്ട് വാക്കൻസികളാണുള്ളത്. ഓഫീസ് സൂപ്രണ്ട് രണ്ട് വാക്കൻസികളാണ്. 35,000 മുതൽ 1 ലക്ഷം വരെയാണ്. അക്കൗണ്ടന്റിന് വരുന്നത് 35,000 മുതൽ 1 ലക്ഷം വരെയാണ്. മൂന്ന് വാക്കൻസികളാണുള്ളത്. ഓഫീസ് സൂപ്രണ്ട്, അക്കൗണ്ടന്റ് എന്നീ തസ്തികയ്ക്ക് 35,000 മുതൽ 1 ലക്ഷം വരെയാണ്. ജൂനിയർ സ്റ്റെനോഗ്രാഫറിൽ ഒരു വാക്കൻസിയാണ്. 29,000 മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് രണ്ട് വാക്കൻസികളാണ്. 18 മുതൽ 56 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. പ്രായപരിധി റിസർച്ച് ഓഫീസർ യോഗ നാച്ചുറോപ്പതിയിൽ neuro physiology, life science, clinical psychology എന്നതിൽ 40 വയസ്സ് വരെയാണ്. മെഡിക്കൽ ഓഫീസർ അലോപ്പതിയിൽ 40 വയസ്സ്. Statistical assistant, assistant section officer എന്നിവയ്ക്ക് 30 വയസ്സ് വരെയും junior Hindi translator, office superintendent, accountant എന്നീ വിഭാഗങ്ങളിൽ 35 വയസ്സ് വരെയും ജൂനിയർ സ്റ്റെനോഗ്രാഫറിന് 30 വയസ്സ്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് 25 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്ന പ്രായപരിധി. അടുത്തതായിട്ട് ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. റിസർച്ച് ഓഫീസർ യോഗ നാച്ചുറോപ്പതിയിൽ പറഞ്ഞിരിക്കുന്നത് ബിഎൻവൈഎസും PhD, MD yoga and നാച്ചുറോപ്പതിയാണ് പറഞ്ഞിരിക്കുന്നത്. റിസർച്ച് ഓഫീസർ ന്യൂറോ ഫിസിയോളജിയിൽ MBBS, MD, PhD ശരീരശാസ്ത്രത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. റിസർച്ച് ഓഫീസർ ലൈഫ് സയൻസിൽ വന്നിരിക്കുന്നത് MBBS, MD, PhD biochemistry അല്ലെങ്കിൽ ഇമ്മ്യൂണോളജി, മോളിക്കുലർ ജീവശാസ്ത്രം, സൈറ്റോജനറ്റിക്സിലാണ്. റിസർച്ച് ഓഫീസർ ക്ലിനിക്കൽ സൈക്കോളജിയിൽ പറഞ്ഞിരിക്കുന്നത് എംബിബിഎസും MSc, MPhil, PhD clinical psychology അല്ലെങ്കിൽ ന്യൂറോ സൈക്കോളജിയാണ് പറഞ്ഞിരിക്കുന്നത് യോഗ്യത.
മെഡിക്കൽ ഓഫീസർ അലോപ്പതിയിൽ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ആക്ട് 1956 പ്രകാരം കംപ്ലീഷൻ ഓഫ് കമ്പൽസറി ലൈസൻസ് ഉള്ള യോഗ്യതകളാണ് പറഞ്ഞിട്ടുള്ളത്. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന് സ്റ്റാറ്റിസ്റ്റിക്കൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറിന് എനി ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർക്ക് ഹിന്ദിയിൽ ബിരുദാനന്തര ബിരുദമാണ് പറഞ്ഞിരിക്കുന്ന യോഗ്യത. ഇനി ഓഫീസ് സൂപ്രണ്ടിന് ഡിഗ്രി, 5 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ടത്. അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് ബികോം യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ജൂനിയർ സ്റ്റെനോഗ്രാഫർക്ക് മെട്രിക് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്, 10-ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക്. കൂടാതെ സ്റ്റെനോഗ്രാഫിയിൽ 80 വേർഡ്സ് പെർ മിനിറ്റ് വേഗതയും 30 25 words per minute type റൈറ്റിംഗിൽ English അല്ലെങ്കിൽ ഹിന്ദി അറിഞ്ഞിരിക്കണം. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് പറഞ്ഞിരിക്കുന്നത് മിഡിൽ സ്കൂൾ പരീക്ഷയിൽ ചെയ്യാൻ ലളിതമായിട്ട് ഇംഗ്ലീഷും ഹിന്ദിയും എഴുതാനും വായിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അത്രേ പറയുന്നുള്ളൂ. ആപ്ലിക്കേഷൻ ഫീ നോക്കുകയാണെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് 1 മുതൽ 5 വരെയുള്ള പോസ്റ്റുകളിലേക്ക്, 6 മുതൽ 12 വരെയുള്ള പോസ്റ്റുകളിലേക്കുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. 1 മുതൽ 5 വരെ 1000 രൂപയും 6 മുതൽ 12 വരെയുള്ള പോസ്റ്റുകളിലേക്ക് 500 രൂപ വീതമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. SC, ST, OBC, PWD, ex service മാനിൽ വരുന്നത് 1 മുതൽ 5 വരെയുള്ള പോസ്റ്റിലേക്ക് 500 രൂപയും 6 മുതൽ 12 വരെയുള്ള പോസ്റ്റുകളിലേക്ക് 250 രൂപ വീതവുമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഒപ്പം തന്നെ ഈ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്ന അവസാന ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 28-ാം തീയതിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. മറ്റുള്ളവരിലേക്കും വീഡിയോ ഒക്കെ ഒന്ന് ഇൻഫോർമേറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.